എല്ലാം പഠിച്ചു, സ്ട്രാറ്റജി സെറ്റാക്കി, എന്നിട്ടും എടുക്കുന്ന ട്രേഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കയ്യിൽ നിന്ന് പോകുന്നുണ്ടോ? ഒരേ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് തലയിൽ കൈവച്ചിരിക്കുകയാണോ? പേടി കാരണം ലാഭം കാണുമ്പോഴെല്ലാം എക്സിറ്റ് അടിക്കുന്നുണ്ടോ? അത്യാഗ്രഹം കാരണം കിട്ടിയ ലാഭം കൂടി കളഞ്ഞു കുളിക്കുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ, പ്രശ്നം മാർക്കറ്റിൻ്റെ അല്ല, നിങ്ങളുടെ തലയ്ക്കകത്താണ്. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത് നിങ്ങളുടെ ട്രേഡിംഗ് ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു പുതിയ സീരീസാണ്. ലോകമെമ്പാടും ആയിരക്കണക്കിന് ട്രേഡർമാർ ബൈബിൾ എന്ന് വിളിക്കുന്ന ഒരു പുസ്തകം, Mark Douglas എഴുതിയ Trading in the Zone. പക്ഷെ നിൽക്കൂ, ഇതൊരു പുതിയ സ്ട്രാറ്റജിയോ ഇൻഡിക്കേറ്ററോ പഠിപ്പിക്കുന്നില്ല. കാരണം ഇത് പുതിയൊരു സ്ട്രാറ്റജിയല്ല നമുക്ക് വേണ്ടത്, പുതിയൊരു തലയാണ്, പുതിയൊരു മസ്തിഷ്കമാണ്. നമ്മുടെ തലയ്ക്കകത്ത് നടക്കുന്ന യുദ്ധമില്ലേ, അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചാർട്ടിലല്ല, നമ്മുടെ ചിന്തകളിലാണ് യഥാർത്ഥ യുദ്ധം നടക്കുന്നതെന്ന് ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരും. ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, പേടിയില്ലാതെ, അത്യാഗ്രഹമില്ലാതെ, ഒരു തരി പോലും ഈഗോ ഇല്ലാതെ ട്രേഡ് ചെയ്യുന്ന നിങ്ങളെ, ഓരോ ട്രേഡിനെയും ലാഭനഷ്ടങ്ങളുടെ കളിയായി കാണാതെ വെറും ഒരു സാധ്യതയെ മാത്രം കാണുന്ന ഒരു പ്രൊഫഷണൽ മൈൻഡ് സെറ്റ്, ആ ഒരു ലെവലിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ പുതിയതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ പെട്രോൾ. നമുക്ക് തുടങ്ങാം. ഒരു സാധാരണ ട്രേഡറിൽ നിന്ന് ഒരു പ്രൊഫഷണലിലേക്കുള്ള നമ്മുടെ യാത്ര. ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് മാർക്കറ്റിലല്ല, നമ്മുടെ തലച്ചോറിനകത്താണ്. ഏതൊരു പുതിയ ട്രേഡറും ആദ്യം കരുതുന്നത് കുറേ ഇൻഡിക്കേറ്ററും കാൻഡിൽസ്റ്റിക് പാറ്റേണും ടെക്നിക്കൽ അനാലിസിസും പഠിച്ചാൽ സംഗതി ഉഷാറാകുമെന്നാണ്. പക്ഷേ Mark Douglas ഇതിനെ പറയുന്നത്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ശരിയല്ലാത്ത അത്രയും നാൾ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ടായിട്ട് ഒരു കാര്യമില്ലെന്നാണ്. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതെങ്ങനെയാണെന്നല്ലേ? നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ പേടി, അത്യാഗ്രഹം, അയ്യോ അത് മിസ്സായല്ലോ എന്ന പശ്ചാത്താപം, ഇതെല്ലാം നമ്മുടെ അമിത പ്രതീക്ഷകളും എല്ലാം കൂടി, ഈ വികാരങ്ങളെല്ലാം കൂടി നമ്മുടെ മസ്തിഷ്കം ഒരു ഉത്സവപ്പറമ്പ് പോലെയാക്കുന്നു. നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്ന്, നമ്മളൊരു ട്രേഡ് എടുത്തു, അത് ലാഭത്തിലേക്ക് പോകുന്നു. പെട്ടെന്ന് നെഞ്ചിടിപ്പ് തുടങ്ങുന്നു, അയ്യോ ഇത് തിരിച്ച് താഴോട്ട് പോകുമോ എന്ന പേടിയിൽ കിട്ടിയ ഇത്രയും ലാഭം വാങ്ങി നമ്മൾ ഓടി രക്ഷപ്പെടുന്നു, എക്സിറ്റ് ചെയ്യുന്നു. രണ്ട്, നമ്മളെടുത്ത ട്രേഡ് നഷ്ടത്തിലേക്ക് പോകുന്നു. അപ്പോൾ സാരമില്ല, എന്തായാലും തിരിച്ചു കയറും എന്ന പ്രതീക്ഷയിൽ അതിനെയും കെട്ടിപ്പിടിച്ചിരിക്കും. അവസാനം അക്കൗണ്ട് കാലിയാകുമ്പോഴാണ് നമുക്ക് ബോധം വരുന്നത്. ഈ രണ്ട് സാഹചര്യങ്ങളിൽ നമ്മളെ തോൽപ്പിച്ചത് മാർക്കറ്റല്ല, നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളാണ്. അതുകൊണ്ട് ഈ അധ്യായത്തിൻ്റെ ആകത്തുക ഇതാണ്: ട്രേഡിംഗ് എന്നത് 90% സൈക്കോളജി, 10% മാത്രം സ്ട്രാറ്റജിയുമാണ്. ആ സൈക്കോളജി ശരിയാകാതെ ലാഭം എന്നത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു ലോട്ടറി മാത്രമായിരിക്കും. അതൊരിക്കലും ഒരു ശീലമായി മാറില്ല. ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം ഇതാണ്. ഇതിൽ നമ്മുടെ വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിച്ച് നല്ലൊരു ട്രേഡർ ആവാമെന്നാണ് പഠിപ്പിക്കുന്നത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ പുസ്തകത്തിൻ്റെ ബാക്കി ഭാഗത്തിനായിട്ട് കാത്തിരിക്കുക. Thank you for watching.